സർപ്പത്തിന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ് കന്നിമാസത്തെ ആയില്യം. ഏറ്റവും കൂടുതൽ. അപ്പം സർപ്പത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ കന്നിമാസത്തെ ആയില്യം പോലെ വേറൊന്നുമില്ല. കന്നിമാസത്തെ ആയില്യത്തിൽ നമ്മൾ സർപ്പത്തെ പ്രാർത്ഥിച്ചാൽ, കന്നിമാസത്തെ ആയില്യത്തിലെ സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ, കന്നിമാസത്തെ ആയില്യത്തിലെ സർപ്പത്തിന് വഴിപാടുകൾ നടത്തിക്കഴിഞ്ഞാൽ ഇതിപ്പരം ഒരു കേമത്തില്ല. അത് ഒരു വർഷത്തെ ഫലമാണ് നമുക്ക് നൽകുന്നത്. ഒരു വർഷം വരെയുള്ള സംരക്ഷണമാണ് കന്നിമാസത്തെ ആയില്യം. സർപ്പത്തിന് നീറും പാലും കഴിക്കുക, സർപ്പത്തിന് പാൽപ്പായസം കഴിക്കുക, സർപ്പത്തിന് പാല് കൊടുക്കുക, സർപ്പത്തിന് സർപ്പപ്പുറ്റും നാണയം കൊടുക്കുക, സർപ്പത്തിന് മഞ്ഞൾ സമർപ്പിക്കുക, സർപ്പത്തിൻ്റെ വിഗ്രഹങ്ങൾ സമർപ്പിക്കുക, സർപ്പത്തെ തൊഴുത് നമസ്കരിക്കുന്നത് പോലും സർപ്പനിവേദ്യമായാലും സർപ്പത്തിന് പാൽപ്പായസമായാലും പാലഭിഷേകമായാലും മഞ്ഞപ്പൊടിയായാലും നൂറും പാലായാലും മഞ്ഞപ്പൊടി നടക്കൽ വെക്കലായാലും അങ്ങനെ എന്ത് തന്നെ ആയാലും അതിന് മുഴുവൻ അതിഗംഭീരമായി നിൽക്കുന്ന ഫലങ്ങളാണ്. നമ്മുടെ സമ്പത്തിന് ഒതുങ്ങുന്ന വഴിപാടുകളെക്കാളുപരി അന്നത്തെ ദിവസം പ്രാർത്ഥന നടത്തുക, അന്നത്തെ ദിവസം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തിലൊക്കെ സർപ്പക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ശകലം മഞ്ഞപ്പൊടിയൊക്കെ ഒരു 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 100 ഗ്രാം മഞ്ഞപ്പൊടിയൊക്കെ അന്ന് ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അത് നൂറും പാലിന് കൊടുത്തിട്ടുണ്ട്, നമ്മളിങ്ങനെ പോയി നിൽക്കുക എന്നുള്ളത്. നമ്മളേതായി നിൽക്കുന്ന രണ്ട് കദളിപ്പഴം നേദിക്കാൻ കൊടുക്കുക, തിരുമേട് പറഞ്ഞ ശകലം പാല് നേദിക്കുക, കുറച്ച് പാല് നേദിക്കാൻ കൊടുക്കുക, രണ്ട് പഴം നേദിക്കാൻ കൊടുക്കുക. അങ്ങനെ എന്ത് കാര്യങ്ങളും നമ്മൾ ഭഗവാന് വേണ്ടി നമ്മുടെ വകയായി നിവേദിക്കാൻ കൊടുക്കുകയും കൂടെ ചെയ്യുമ്പോൾ ആ കന്നിമാസത്തെ ആയാലും കുറച്ചുകൂടെ കേമായിട്ട് മാറുന്നു.